ആ ഒരു കൊളാബ് ഞാനും ബാബി മാത്രം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബാബുനെ ഞങ്ങൾ പുറത്തുനിന്ന് ഇറക്കണം, ഇനിയൊക്കെ ബാബുനെ ഏൽപ്പിക്കണം.
ഞാൻ കീയന്റെ ചാവി ഞാൻ ഏൽപ്പിക്കണത്.
ഇത് ശരിക്കും നമ്മൾ ചുമരുമ്പോ ചെയ്യുന്ന സംഭവമാണ്.
ആ അതുപോലത്തെ അത് സെറ്റായില്ലേ? ഇതിനൊന്നൊരു മാറ്റമല്ലല്ലോ. സന്തോഷായി. പിഞ്ഞാണത്തിലൊക്കെ നിറച്ച പാനിപ്പൂരി അതെ ആരുണ്ടാക്കി തന്നത്? ഇക്ക ഉണ്ടാക്കി. ആ മതി, ആ മതി. പപ്പനെ വിളിച്ചിട്ട് പപ്പ വരുമ്പോ റെഡി ആയിട്ടിരിക്കണം. മുല്ല റെഡിയാവോ? പപ്പ വരുമ്പോ റെഡി ആയിട്ടിരിക്കണം കേട്ടോ. ഒരു പന്ത്രണ്ട് മണിയാകുമ്പോ. ഏതാ ഫ്ലൈറ്റ് ഇറങ്ങിയെന്ന് ചോദിച്ചോക്കായിരുന്നു ആരോടെങ്കിലും അല്ലേ?
രാവിലെ ഒരു ടെൻ തേർട്ടിക്കൊക്കെയാണ് കേട്ടോ എയർപോർട്ടിൽ എത്തിയത്. പക്ഷെ ഞങ്ങൾ നോക്കിയപ്പോൾ കംപ്ലീറ്റ് ദുബായ് ഫ്ലൈറ്റ്സ് ആണ്. അപ്പൊ അബുദാബി ഫ്ലൈറ്റ് വന്നിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അവിടെ റെസ്റ്റ് ചെയ്യായിരുന്നു. ആ സമയത്തൊക്കെ വന്നുകൊണ്ട് എൻട്രിയുടെ വീഡിയോ നമുക്ക് കിട്ടില്ല കേട്ടോ. ഞങ്ങൾ ആ സർപ്രൈസ് ആയി പോയത്.
ഹായ് ഗായ്സ്, അപ്പൊ ഞാനങ്ങനെ ദാ വന്നിട്ടുണ്ട്. ഇന്നിപ്പോ വന്ന് ലാൻഡ് ചെയ്തിട്ടുള്ളൂ. ദാ ഇവിടെ ഫാമിലി എല്ലാവരും വന്നു കൊണ്ടുവരാന്.
വരുന്ന സീനൊന്നും കണ്ടില്ല കേട്ടോ. ഞങ്ങൾ അപ്പത്തിന് അവിടെ റെസ്റ്റ് എടുത്തപ്പത്തിന് ഇക്ക വന്നു.
ഐസൂട്ടന് ഐസൂട്ടനാണ് എന്നെ കണ്ടത്. അപ്പൊ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇനി മുതൽ വീഡിയോയിലൊക്കെ കാണാം നമ്മളെ.
അതെ
ഓക്കെ, എല്ലാരും വീട്ടിലുണ്ടാവും അല്ലേ? കൊണ്ട് ഓടി എന്നോട് ഞാൻ അപ്പൊ തോന്നി ഇവിടെ.
ഇനി കിട്ടിയില്ല, അപ്പൊ ദിക്ക് വന്നാണ്.
അതെ, അപ്പൊ ഒക്കെ ദുബായ്. അപ്പൊ വിചാരിച്ചു നമുക്ക് അവിടെ പോയിട്ട് ഇരിക്കാ. ഇരുന്നപ്പോ തന്നെ വന്നു.
അതുകൊണ്ട് കാര്യല്ലേ, ഇതിനോട്ട് കാര്യമില്ലാതെ വെച്ചിരിക്കും.
ആ പെട്ടിയെടുക്കുമ്പോഴുള്ള മസിൽ കാണാൻ വേണ്ടി എന്നെ വിളിച്ചാണ് കേട്ടോ.
ബില്ല് കൊടുത്ത ആള് ഞാനാണ്.
അതാണ് എന്നെ സ്പെഷ്യലായിട്ട് എടുക്കണത്.
അതിന്റെ കാര്യത്തിൽ.
കുഞ്ഞുമോളോ?
Budget budget.
എങ്ങനെയുണ്ട് റൂം? എങ്ങനെയുണ്ട്?
ആ കർട്ടനും എനിക്ക് ഇഷ്ടപ്പെട്ടു.
സെൽഫിഷ്നെസ് ഉണ്ട് അല്ലേ?
സെൽഫ് അടിപൊളി.
ആ
അതിന്റെ ആ ലുക്ക് ഇതില്ല, ഇത് ശരിക്കും നമ്മൾ ചുമരുമ്പോ ചെയ്യുന്ന സംഭവമാണ്.
ഉം. ആ അതുപോലത്തെ അത് സെറ്റായില്ലേ?
അടിപൊളി, സൂപ്പർ. അതിനൊരു പ്രത്യേക സ്പേസ് ഒരു വൈബ് അല്ലേ?
ഉം, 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 ഉം.
ബിഗ് മാനാണ്.
വലിയ ചെക്കനായിട്ടോ, അടുത്ത പ്രാവശ്യം വരുമ്പോ കൂടെ ഒപ്പം പോവും.
എന്തിനാ ഇത് ഇപ്പൊ ആ സെറ്റായി വരും, വലിയ മാനായിപ്പോ.
നാസില്ലടാ അവിടെ.
ഒരു
ആ അവിടെ പിന്നെ പണ്ട് ഫിറ്റല്ലേ പറഞ്ഞ.
ആ ഫിറ്റ്നസ് കല്യാണം
ഞാൻ പിന്നെ പണ്ട് രണ്ടുപേരും കനേഡിയൻ ടീഷർട്ട് ഇട്ടിട്ടുണ്ട്.
അല്ല, വെള്ളം എവിടെയില്ലേ?
ഇത് സനു ആസുക്ക് ഗിഫ്റ്റ് കൊടുത്ത ടീഷർട്ടാ.
ഏ മോള് കണ്ടുപോയി.
അല്ല, ഇനി ഫ്ലാറ്റ് ആക്കണം, മേലക്ക് മേലക്കാക്കാം. ഓക്കെ,
ബർത്ത്ഡേന്റെ സമയം കഴിഞ്ഞിട്ട് ഇവിടെ
കൂടുതലോ
എല്ലാ എല്ലാ ബാധ്യതകളും ബാബുവിനെ ഏൽപ്പിച്ചു.
എന്നെ
നോർമൽ ബാധ്യത
ആ ഒരു കൊളാബ് ഞാനും ബാബി മാത്രം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ബാബുനെ ഞങ്ങൾ പുറത്തുനിന്ന് ഇറക്കണമെന്നൊക്കെ ബാബുനെ ഏൽപ്പിക്കണേ.
ഞാൻ കീയന്റെ ചാവി ഞാൻ ഏൽപ്പിക്കണത്.
കീയന്റെ ചാവി, പിന്നെ എവിടെ എവിടെയൊക്കെ ബില്ല് കൊടുക്കാനുള്ള ചാവി എല്ലാം ഓളെ ഓനെ ഏൽപ്പിച്ചിക്കണേ.
എട്ടാം വരെ ഒന്നാം തീയതി നമ്മൾ തെക്കാറ്
അയ്യോ.
ആ പിന്നെ പറ്റും, ഓനെ ഏൽപ്പിച്ചാൽ.
Hope I will see you soon എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ആംഗ്വേജ് ഒക്കെ ഈ കോലത്തിലൊക്കെ.
ആ എൻട്രി ഓ പള്ളിയിൽ തന്നെ കൊറേ നേരം വെയിറ്റ് ചെയ്തിട്ടുണ്ടാവും കേട്ടോ. പള്ളിയിൽ ഇങ്ങനെ നിന്നിട്ടുണ്ടാവും ബാബക്ക് വരുമ്പോ പോയാലോ.
എവിടെ? ആ സ്ഥിരം ഡയലോഗ് ഒരു മാറ്റമല്ല, ഒരു മാറ്റമല്ല.
ഇതിനൊന്നൊരു മാറ്റമല്ലല്ലോ.
ഞാൻ ഞാൻ വണ്ടിയിൽ വെച്ചു തുടങ്ങി. ഓൻ ഇപ്പൊ എവിടേക്ക് പോയോ പോയോ ഇങ്ങനെ പറയുന്നുണ്ടോ? ഫോട്ടോ എപ്പോഴും ഫോട്ടോ ഷൂട്ടിങ് അപ്പൊ പറയാറ്റില്ല, പറയല്ലോ വരിയുണ്ട്.
നല്ല തിരക്കിലൊക്കെ വൈകുന്നേരം ഫോട്ടോ വരും.
എന്താ വളരെ ഫുള്ള് സെറ്റപ്പ് ആക്കി ഇവിടെ സംഭവമല്ലോ.
വേറെ ആയിട്ട്
അപ്പൊ ബാബി
മിസോ സ്കൂളിക്കോ? അല്ല, ഇജ എവിടുക്കാ പോണേന്ന്? ഇജ എവിടുക്കാന്നല്ല, ബാബിയമ്മ എവിടുക്കാ പോണേ ചോദിക്കേ. ബാബിയമ്മ പട്ടാമ്പിക്ക് പോയിട്ട് ഡ്രസ്സ് എടുത്ത് വരാൻ. ഓക്കെ, നീ എവിടുക്കാ പോണേ? എ- എവിടെ പോരുന്നു?
ഇന്ന് സെപ്റ്റംബർ വൺ ആണ് കേട്ടോ. സെപ്റ്റംബർ സെക്കൻഡിനാണ് നമ്മളെ ഹൽദി. അതായത് നാളെയാണ് നമ്മളെ ഹൽദി. ഹൽദിക്കുള്ള ഇക്കാന്റെ ഡ്രസ്സും അതുപോലെ അസുവിന്റെ ഇസുവിന്റെ ഡ്രസ്സ് നമ്മുടെ മേലെ പട്ടാമ്പി ഇവോക്കയിലാണ് നമ്മൾ ഡിസൈൻ ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഞങ്ങൾ അന്ന് ഈവനിങ് തന്നെ അത് വാങ്ങിക്കാൻ വേണ്ടി പോയതായിരുന്നു കേട്ടോ.
Thank you thank you.
സന്തോഷായി. ഇതൊന്നത് മൂപ്പര് അവിടെ ആയതുകൊണ്ട് ടെൻഷനാണ് മൂപ്പർക്ക് ഡ്രസ്സ് ഡിസൈൻ ചെയ്യുമ്പോ.
ഭയങ്കര
ആ ഞാൻ താഴത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന്.
ഇത് കറക്റ്റാ, പക്ഷെ ഇതൊന്നുമില്ല.
ഇപ്പൊ ഓക്കെ അല്ലേ? ഫിറ്റോ കാട്ടില്ലേ?
ഇപ്പൊ
അതേമാതിരി ഇവിടെ കുറച്ച് ഉണ്ടായിരുന്നു, ഇവിടെ ഇങ്ങനെ ഒരു അതൊക്കെ.
റൂമിൽ നിന്ന് ഇറങ്ങാത്തപ്പോ ഞാൻ ടെൻഷനായി, ഇതെന്താ റൂമിൽ നിന്ന് ഇറങ്ങാത്ത ഇഷ്ടം.
അവന്റെ കയ്യൊന്ന് ഇസുവിന്റെ ഇതൊക്കെ
ആഹാ.
പറഞ്ഞിട്ടുണ്ടായിരുന്നു.
രണ്ട് ഡാൻസ് കളിച്ചോ. അങ്ങനെ ആക്കണം, അങ്ങനെ വെക്കണം കേട്ടോ. രണ്ട് സ്റ്റെപ്പ് ഇടാ. ഡാൻസ് കളിക്കാൻ കൊണ്ടുപോകാനേ, അതിനു വേണ്ടി സ്റ്റിച്ച് ചെയ്ത് ഡാൻസ് കളിക്കാൻ. അപ്പൊ ഞാൻ അല്ലാ രാത്രി ആയിട്ടോ. ഈ മൊക്കയിലാണ് ഹൽദിന്റെ ഡ്രസ്സ് നമ്മൾ അന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, എല്ലാം കിട്ടിയിട്ടുണ്ട്. അടിപൊളിയായില്ലേ?
അത് നല്ല നല്ല ബെസ്റ്റ് പ്രൈസും ബെസ്റ്റ് സ്റ്റിച്ചിങ്ങും ആണ്.
എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, ഇനി ഇക്ക ഇല്ലാതെ കൊടുത്തതല്ലേ എങ്ങനെ ആവുന്നത്.
അടിപൊളി,
നല്ല അടിപൊളിയായിട്ടുണ്ട്. നാളെ ഹൽദിക്ക് കാണിച്ചു തരാം അല്ലേ?
നല്ലൊരു നല്ല സ്റ്റിച്ചിങ് ആണ് അവരുടെ ഭാഗത്ത് നിന്ന് കിട്ടിയത്. നല്ല സൂപ്പറായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്, പെർഫെക്റ്റ് ആണ്.
എനിക്ക് സന്തോഷമായി കേട്ടോ.
അപ്പൊ അടിപൊളിയായി.
നാളെ ഹൽദിക്ക് കാണിച്ചു തരാം നമ്മളെ ഡ്രസ്സൊക്കെ അല്ലേ?
അപ്പൊ ഒക്കെ നാളെ ബാക്കി. ഓക്കെ ഗൈസ്, കുഞ്ഞൂടെ
ഇവിടെ സി ആർ സെവൻ മേടിക്കണം, ഷൂ വാങ്ങിക്കാനോ വന്നത്. എന്ത് പ്രശ്നം?
മറ്റേ അവിടെ വിളിച്ചോ?
ഇല്ല, വിളിച്ചില്ല, വിളിച്ചു നോക്കി കേട്ടോ.
വിളിച്ചോ? പിന്നെ ഞാൻ പോകുമ്പോൾ വാങ്ങിയിട്ടാണ് പോവാലോ. പിന്നെ വേറെ ബൈക്കിങ് വിളിക്കണ്ട.
ഗൈസ്, ഞാൻ കുറച്ച് ബൈക്കാരാ, അത് നിക്കട്ടോ.
അടാ ഞാൻ വണ്ടി തിരിച്ചിട്ട് അങ്ങോട്ട് പോകേണ്ട മനസ്സിലാണ്. അപ്പൊ ബൈക്ക് കയറി തരൂ.
ആ ഗ്യാപ്പിൽ കേറി ഇക്കാക്ക് ഒന്നും കിട്ടില്ല.
ആ അവർക്ക് ഗ്യാപ്പ് കൊടുക്കാണ്ടല്ലോ.
ഇനി ഒരു ചായ കിട്ടാതെ ഈ വണ്ടി ഓടൂല.
ചായ ചായ വണ്ടികൾ പിന്നെ അതിനനുസരിച്ച് മാറ്റി കൊടുക്കാം.
കുഞ്ഞുമോളെ എന്തെങ്കിലുമൊക്കെ പൊരിച്ചു നോക്കട്ടെ.
ഇവിടുത്തെ മെയിനേക്കാരൻ
മൂപ്പരാണ്ട് ഡീലാക്കി. ഇപ്പൊ അവൻ കഴിയുമ്പോ എന്താ മുറിയുണ്ട് കേട്ടോ.
ത്രീ ത്രീ ബോൾസ് ഉള്ളൂ കേട്ടോ. അടി നമ്മളെ കഴിഞ്ഞു കഴിച്ചു, എല്ലാം കഴിച്ചു. രസമുണ്ടോ?
ക്രീമൊക്കെ എടുത്തൂടെ? ഏ പിഞ്ഞാണത്തിലൊക്കെ നിറച്ച പാനിപ്പൂരി.
ഒറ്റക്ക് ഒറ്റക്ക് ഉണ്ടാക്കി തിന്നണം കേട്ടോ.
അതെ, ആരും ഉണ്ടാക്കി തരില്ല.
ഞാനിഞ്ഞൊന്നും ചെയ്യും.
ഇക്ക ഉണ്ടാക്കി.
എന്താ ഇത് സ്പൂൺ എടുക്ക്.
മെല്ലെ മെല്ലെ സ്പൂൺ എടുത്തിട്ട് ഇതേമാതിരി മമ്മ മാമി ഇത് കഴിക്കുന്നത്.
Okay, thank you. നല്ല
ആ ഓക്കെ ഓക്കെ, നിങ്ങൾ ഓപ്പൺ ആക്കിയോ? ആ ഓക്കെ ഓക്കെ,
മെല്ലെ മെല്ലെ കഴിക്കും.
റിലാക്സ്.
തിന്നിട്ടുണ്ടോ?
ഈ ആ സ്റ്റെപ്പ് സ്റ്റെപ്പ് ഞാൻ നിന്നിട്ട് ഇങ്ങനെ വീശുകൊണ്ടു സാജിനെ.
ഇതൊക്കെ ഞങ്ങൾ അതൊക്കെ ഞങ്ങൾ കളിച്ചു.
അത് ഷാജി കളിച്ചോളൂട്ടോ.
അത് വിഷയമല്ല.
ഇത് കിട്ടും.
ഈ കളിയാണ്.
ഇത് കുറച്ച് ടഫാണ്. അത് നമുക്ക് എടുക്കാം. ഇതിങ്ങനെ ആദ്യം ഇറങ്ങി ഗോപിക്ക് ഇറങ്ങി.
വെക്കോ
ഓ എന്താ പറയാ, ഞാൻ നടുവിൽ ആദ്യം നിർത്തും.
ബാബു ഒരു പുടിക്കൂടില്ല മക്കളാണ്.
എന്നിട്ട് എന്താ പറയാ, എന്നിട്ടൊക്കെ കഴിഞ്ഞ് ഓൻ പഠിച്ചു കഴിഞ്ഞാലേ ഇജ്ജ് ഇങ്ങോട്ട് അനക്ക് ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും ഒന്നും ഇല്ലല്ലോ, ഇങ്ങോട്ട് കയറി ഞാൻ നിന്നാലേ ലൈക്ക് ആവൂലായിരുന്നു.
കളി പടിഞ്ഞാലേ ഞാൻ നിക്ക.
ഓൻ ഇഞ്ഞെ പിടിച്ചെടുത്തു.
അത് വേണ്ടട്ടോ.
ഇത് നോക്ക്, ഇജ്ജാ വെച്ച് നോക്കാം.
ഷാജിയേ പവർ കുറച്ച് കൂടുതലാട്ടോ നിനക്ക്.
പോക്കൊന്നും വേണ്ട. ഇത് സാജ കൊറ്റ
സ്റ്റെപ്പ് ഞാൻ പറഞ്ഞില്ലേ.
പക്ഷെ അത് ഇങ്ങനെ കളിച്ചാലൊന്നും പടിയില്ല നമുക്ക്. ഞാൻ അവസാനത്തേക്ക് വരുള്ളൂ.
ഞാൻ അവസാനത്തെ കൊണ്ടുപിന്നുള്ളൂ.
ആ മതി, ആ മതി. ആ ഓൻ മറ്റേ ടൈപ്പ്.
അത് കിച്ച് അത് കിച്ച്. പക്ഷെ അതൊന്ന് കറക്റ്റ് കിട്ടിയെങ്കിൽ ശരിയാണ്. പക്ഷെ നല്ലതാണെങ്കിലുള്ള
നമ്മളെ നമ്മളെ ഡാൻസ്.
ആ പോയി പോയി ആ പോയി.
ആ
നേരത്തെ കളിച്ചു, നേരത്തെ കളിച്ചു, പിന്നെ അങ്ങനെ പോയി പോയി.
ചെറുതായിട്ട് തെറ്റിയിട്ടുണ്ട് ആദ്യം മുതല്. ഞാൻ എന്താ അവിടെ എന്താ
അവരെ അവരെ പോയത്, അവരെ പോയത്. പിന്നെ അതേമാതിരി മൂന്നെണ്ണം പോണട്ടോ, മൂന്നെണ്ണം അതൊക്കെ സാജി രണ്ട് കൊള്ളായിരുന്നു നിർത്തി.
അതാണ് മൂന്നായിക്കോട്ടെ.
രണ്ടെണ്ണാണല്ലോ ഇങ്ങോട്ട് മൂന്നെണ്ണാണ്.
ബാക്കി
മ്യൂസിക് പോയി ശരിയാക്കും.
ആയില്ല, പച്ചക്കറി.
ആ റെഡി. ആ
പിന്നെ നോക്കേണ്ട കാര്യമില്ല.
റെഡി.
ആ ഓക്കെ,
ആ റെഡി.
ഇപ്പൊ സൈഡിലെ പ്രശ്നം വന്നിട്ട് എല്ലാവരും വീട്ടിലേക്കാണ്.
ഞാൻ പോകും, സെന്റർ ഫോട്ടോ എടുക്കും.
ഞാനീ പെണ്ണ്
സെന്ററിൽ ഞാൻ വന്നാൽ പവർ കേട്ടോ.
എനിക്ക് തോന്നണില്ല.
റെഡി. അതെന്താ അങ്ങോട്ട് പോയി? അതെന്താ?
അത് പല സ്ഥിരം സാധനങ്ങൾ തന്നെ.
അല്ലാ, ഇപ്പൊ കോളടിച്ചല്ലോ.
കല്യാണം അടിപൊളിയാവണ്ടപ്പോ.
അല്ല, പൊട്ടിച്ചേ കണ്ടന്റ് നിങ്ങളെ കാണട്ടെ.
കല്യാണം കളറാക്കി തന്നെ.
അത് അത് പല സ്ഥിരം പെർഫ്യൂം.
ആ, എന്നാ കാണിക്കോ, ഇവിടെ കണ്ടന്റ് തുറന്ന് കാണിക്കുങ്ങള്.
തുറന്നാൽ എന്താ ആ കവർ ഇച്ചിരി
ഇത് നമ്മളെ
തുറക്കോ തുറക്കോ.
വലിപ്പം കൂടുതലാണ്.
ഉപ്പാക്ക് ബാബു കൊടുത്തതാണ്.
ഓക്കെ,
ഇപ്പാക്ക് ഫുൾ സന്തോഷമായിരിക്കണം, ഹാപ്പി.
അല്ല, ആ കത്തിയെടുത്ത് തുറക്കോ, എന്തൊക്കെയാ കൊടുന്ന് കാണട്ടെ.
ഇപ്പൊ നമുക്ക് തുറന്ന് കാണിച്ചു തരണം കേട്ടോ നിങ്ങള്. ഇതെന്താ
ഇതിപ്പോ ചോക്ലേറ്റ്.
മറ്റേ സാധിക്കുന്ന പുസ്തകമൊക്കെ സോള
പൊട്ടിക്കട്ടോ?
നോ ചോക്ലേറ്റ് അല്ല, ഒക്കെ തരും.
അവിടെ നിൽക്കാതൊക്കെ അവസാനം തരും.
ആ മിച്ചല്ല അതിന്റെ.
ഇതെന്തൊക്കാ?
നോർമൽ ബദാം.
വൈറ്റമിൻ സിന്റെ ആണല്ലോ.
പെണ്ണുങ്ങൾ സാധനം ഒറ്റ കൊടുത്തിക്കമ്മ, പെണ്ണുങ്ങൾക്ക് ഒറ്റ കൊടുത്തിക്കമ്മ.
നിങ്ങളത് അറിഞ്ഞോ?
ആ, നമ്മളിത് അറിയണില്ലല്ലോ.
വൈറ്റമിൻ ക്രീം പറഞ്ഞപ്പോ അവിടുന്ന് കണ്ടു. വൈറ്റമിൻ അല്ല, ബ്രൈറ്റനിങ് ക്രീം അതെവിടെ?
ഞാൻ ബാമാണ് എഴുതി. അല്ല, ബാമാണ് എഴുതിയ ക്രീം.
ആ നീല കവറല്ല, പണ്ട നീല കവറ്. ബ്രേക്കിന്റെ എന്താ അമ്മേന്റെ കുട്ടിക്ക് വേണ്ട? എടുത്തോ, നീ എടുത്തോ, നിനക്ക് വേണ്ട നീ എടുത്തോ.
അതെനിക്ക്
എനിക്ക് കൊടുക്കോ, കഴിക്കട്ടെ, ചെറുക്കന്മാർ കഴിക്കട്ടെ.
അത് രണ്ട്.
Only protein.
പക്ഷെ എന്താണ് ഓൻ കഴിക്കൂല.
ഒന്നും കഴിക്കാൻ പ്രശ്നമില്ല. ഇത് ഒന്ന് കഴിച്ചിട്ട് പിന്നെ ഒന്ന് കഴിക്കണം.
ഞങ്ങളെ ഇവിടെ പാപ്പയും മോനും തമ്മിൽ എന്തോ ഒരു സീക്രട്ട്.
ഉത്തരവാദിത്തം
അത് പക.
അതിനൊക്കെയല്ലേ ഒറ്റ.
ആ ആ ആ വെറുതെ അല്ലട്ടാ. എന്താ
ഓ.
രണ്ട് ഇപ്പൊ ടെൻഷനായി. ചെറുക്ക ബ്രാൻഡ് അംബാസഡർ ആണ് ഇപ്പൊ, കൊറേ കാലായിട്ട് ഉപയോഗിക്കണ ബ്രാൻഡാ.